പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു.
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ? നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്.
നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന് ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി.
Hello, I Mukesh Radha Madhav. പ്രശ്നേഷിൻ്റെ വീട്ടിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രശ്നേഷിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നാണ് പറയുന്നത്. അതുപോലെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. ഇതിനെല്ലാം കാരണം അമ്മയും സഹോദരിയുമാണെന്നാണ് പറയുന്നത്. അത് പ്രശ്നേഷിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം രൂക്ഷമാണെന്ന്. സാഡ് ബി ജി എം ഒക്കെ ഇട്ട് അമ്മയും സഹോദരിയൊക്കെ വില്ലത്തിമാരാക്കാനുള്ള ഒരു പ്രത്യേക രീതിയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആ വീഡിയോ. ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രശ്നേഷിൻ്റെ സഹോദരിയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആദ്യം prashnesh എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു,
ആഹാ, പഠിക്കാതെയും പോവാതെ പണിക്കും പോവാതെ അപ്പുറത്തെ ആമ്പിള്ളാരുമായിട്ട് ഫോൺ വിളിച്ചിരുന്ന അനിയത്തിയോട് ഇപ്പോൾ ഇവ എന്തിനാ ഇങ്ങനെ പറയേണ്ട ആവശ്യം? ഒരു അനിയത്തിയെക്കുറിച്ചാണ് ഇവൻ പറഞ്ഞതെന്ന് ഇവന് ഓർമ്മയില്ലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ അനിയത്തി ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് വന്ന് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ വ്യക്തമാണ്, ആ കുട്ടിയെ ആക്ഷേപിക്കുക, ആ കുട്ടി മോശമാണെന്ന് കാണിക്കുക, ആ കുട്ടി നാളെ ഒരു മറുപടിയായിട്ട് വരികയാണെങ്കിൽ നാട്ടുകാരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇങ്ങനെയുള്ള കാര്യം ഇട്ടുകൊടുക്കുക. അല്ല, ഇവനൊരു സഹോദരൻ തന്നെ ആണോ? സ്വന്തം സഹോദരിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ? ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഇവൻ്റെ വിവരം എത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ ഒരാളായിരിക്കും. എനിക്ക് തോന്നുന്നു ഇവൻ ഇങ്ങനെ ഒരാളാണെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കൂടെ കേട്ട് നോക്കാം. നല്ല സഹോദരൻ തന്നെ.
ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു.
എടേ വീണ്ടും വന്നടേ അച്ഛൻ്റെ അഫെയർ. പണ്ട് അച്ഛനൊരു അഫെയർ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് സഹോദരിയാണെങ്കിൽ ഇപ്പോൾ അച്ഛനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛനും അഫെയർ ഉണ്ടായിരുന്നു.
പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു. ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി.
അവസാനം ദാ അടക്കുന്ന അമ്മയും കുറ്റം പറഞ്ഞു. ഇനി അമ്മയും കൂടെ ഉള്ളായിരുന്നു കുറ്റം പറയാൻ. ആദ്യം സഹോദരി, പിന്നെ അച്ഛൻ, പിന്നമ്മ. ഒരു വീഡിയോയിൽ തന്നെ സ്വന്തം വീട്ടിലുള്ള മൂന്ന് പേരെക്കുറിച്ചും കുറ്റം പറയുന്നൊരു വ്യക്തി. സഹോദരി, അച്ഛൻ, അമ്മ. ഇവനെയൊക്കെ എന്താണ് പറയേണ്ടതെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഇതിനു മുമ്പ് അവൻ്റെ പല വീഡിയോകളും കണ്ടാൽ മനസ്സിലാവും അമ്മയെ പുകഴ്ത്തിക്കൊണ്ട് അമ്മ കാരണമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, ഇല്ലെങ്കിൽ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടു, അതിലൊരു സാഡ് മ്യൂസിക്കൊക്കെ ഇട്ട് കുറേ റീച്ച് ഉണ്ടാക്കി. എന്നിട്ടാണ് ഇവനിപ്പോൾ വന്ന് അമ്മയെക്കുറിച്ച് കുറ്റം പറയുന്നത്. എന്തായാലും അന്ന് ഇവൻ അമ്മയെ പുകഴ്ത്തിയ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
നമ്മുടെയൊക്കെ നാട്ടിൽ നിജാം പാക്കറ്റൊക്കെ പാക്കൊക്കെ പോലത്തെ സാധനം കിട്ടുമല്ലോ.
മേടിച്ചിട്ട് തന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞാ.
എത്ര രൂപയായിരുന്നു ഒരു പതിനഞ്ച് വർഷത്തിന് മുന്നേ?
അമ്പത് രൂപയായിരുന്നു.
അമ്മച്ചിയുടെ ഒരുപാട് കഷ്ടപ്പാട് വന്നിട്ടുണ്ട് ഈ ഒരു സിംഗിൾ പാക്കറ്റിനെ പുറത്ത്. കാരണം വീട്ടിലെ കാര്യം നോക്കുന്ന അമ്മച്ചിയായിരുന്നു, ഞങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് നോക്കുന്ന അമ്മച്ചിയായിരുന്നു. ഒരു സിനിമ ആൾക്കാർ ഇങ്ങനെ രാത്രിയാകുമ്പോൾ അല്ലെ സന്ധ്യയാകുമ്പോൾ ചുറ്റും കൂടിയിരിക്കും ആ ഏരിയയിൽ. നമ്മുടെ വീട് നോക്കി കുടുംബം നോക്കണം, ഈ സാധനം മേടിച്ചു കൊടുക്കണം.
ആ, ഉറപ്പായിട്ടും.
കണ്ടുപിടിച്ചിരുന്ന അങ്ങനെ അമ്മച്ചി തല്ലിക്കൊല്ലുമായിരുന്നു. ഉള്ള ഫുഡിൽ തുപ്പിയിട്ടും മണ്ണുവാരിയിട്ടും വിശന്ന് ചത്തുപോകുന്ന സിറ്റുവേഷൻ ഇല്ലേ, അതിന്റെയൊക്കെ പറ്റയിലെത്തും. കോടാലി കൈക്കോടാലിയൊക്കെ എടുത്തോണ്ട് വെട്ടാൻ വരല്, ചവിട്ടി ഇറക്കല്. ചിഞ്ചുവിനെ കൊച്ചിനെ ഒരു രണ്ടു മൂന്ന് വയസ്സുള്ളപ്പോ ചിഞ്ചുവിനെ മോന്തൊക്കെ ഒരു പൊട്ട് കിട്ടിയിട്ട് ഇങ്ങനെ വീർത്തിരുന്നു.
ഇങ്ങനെയൊക്കെ അമ്മയെക്കുറിച്ച് പറഞ്ഞ് അച്ഛൻ്റെ ക്രൂരതകൾ മൊത്തം പുറത്തു കൊണ്ടുവന്ന് അമ്മയെ പുകഴ്ത്തി സംസാരിച്ച ഈ മഹത് വ്യക്തി ഇപ്പോൾ വന്ന് പറയുകയാണ് അമ്മയും സഹോദരിയും കൂടെ എന്നെ അടിച്ചിറക്കിയെന്ന്, അതും നാട്ടുകാരെ കൊണ്ട് അടിച്ചിറക്കിയെന്ന്. ഇനി അങ്ങനെ അടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ വ്യക്തമായുള്ള കാര്യം കാണുമായിരിക്കും. ഒരുപക്ഷെ എവൻ തന്നെ പറയുന്നുണ്ട് നാട്ടുകാർ കൈകാര്യം ചെയ്തെന്ന്. അല്ല, നാട്ടുകാർക്ക് കൈകാര്യം ചെയ്യാനുള്ള ഇട ഉണ്ടാക്കിയത് ആരായിരിക്കും? എവനായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും നാട്ടുകാർ കൈകാര്യം ചെയ്തത്. എന്തായാലും എവൻ്റെ വീട്ടിൽ അന്ന് പ്രശ്നം നടന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
ഞാൻ പറയുന്നത് നിങ്ങള് നിങ്ങള് ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ? നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വിടാ എന്ത് നിങ്ങൾ എന്നിട്ട് അങ്ങനെ ആ ആ എടുക്ക് എടുക്ക്. ഏ.
അത് ഈ വീഡിയോയിൽ വ്യക്തമാണ്. രാത്രി വന്ന് ഇവൻ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയപ്പോൾ നാട്ടുകാരെടുത്ത വീഡിയോ ആണ്. ഇതിൽ പലരും പല കാര്യങ്ങളാണ് പറയുന്നത്. മതിൽ ചാടി വന്ന് കൂട്ടുകാരോടൊപ്പം വന്ന് ജനൽ തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചു എന്നും അതുപോലെ തന്നെ അമ്മയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നും തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നും സഹോദരി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്വാൻ സഹോദരിക്ക് ജോലിയൊക്കെ അന്വേഷിക്കുന്നതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ. സ്വന്തം കാലിൽ നിൽക്കണമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ആ വ്യക്തിയാണ് ഈ സഹോദരിയുടെ പഠിപ്പ് മുടക്കി സ്വന്തം വീഡിയോ എടുക്കാൻ വേണ്ടി കൂടെ കൊണ്ടുപോയി പഠിത്തം മുടക്കിയതും. ഇവൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ആ കുട്ടി പല വീഡിയോകളിലും ഉണ്ടായിരുന്നു.
കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചകളായിരുന്നു. അങ്ങനെ മിക്കപ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കുതിരപ്പന്തി പാർട്ടി ഓഫീസിന് മുന്നിലുമൊക്കെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിലും കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒരു കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഒരു ദിവസം അലക്കിട്ടിരുന്ന തുണി എടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കൈ അച്ഛൻ പണിയായുധം വെച്ച് തല്ലിയൊടിച്ചത് എന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് യാതൊരു പ്രകോപനവും ഇല്ലാണ്ടുണ്ടായ അച്ഛന്റെ ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റാണ്ട് അമ്മ അവിടെ ഇരുന്ന് പോവുകയാണ് ഉണ്ടായത്. കളിയും ചിരിയായിട്ട് സന്തോഷത്തോടെ കടന്നുപോകുന്ന കുട്ടിക്കാലം എന്റെ ലൈഫിൽ കടന്നുപോയത് ഇതുപോലെയുള്ള ഭയാനകമായ ഓർമ്മകളിലൂടെയാണ്. കള്ളുകുടി എന്നുള്ള പ്രക്രിയയെ അന്ധമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നെ പോലുള്ള കള്ളുകുടിയന്മാരുടെ മക്കളുടെ കണ്ണീരിനൊന്നും വലിയ വിലയില്ലെന്ന്. പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നത് കൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകുടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ കേട്ടത് പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങളായിരുന്നു.
ഇനിയിപ്പോൾ അവൻ്റെ സഹോദരിക്ക് എന്താണ് പറയാനുള്ളത്? അവൻ കുറച്ച് ആരോപണങ്ങളൊക്കെ നടത്തിയല്ലോ. അവനെ അവൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും സഹോദരിയും ചേർന്ന് അടിച്ചിറക്കി, നാട്ടുകാരും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ആരോപണങ്ങൾ നടത്തിയല്ലോ. അതുപോലെ തന്നെ സഹോദരിയെക്കുറിച്ച് പറയേണ്ടാത്ത പല കാര്യങ്ങളും അവൻ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും സഹോദരി പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.
എന്റെ കയ്യില് ഇവൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ പ്രൂഫ്, വീഡിയോ പ്രൂഫ്സ് ഉണ്ട് ബ്രോ. റോഷ്നി, ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചോണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
അതെ, പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് നാട്ടുകാരെ വൃത്തി പഠിപ്പിക്കാൻ നടക്കുന്നത്. അവൻ്റെ പല വീഡിയോകളിലും അവൻ്റെ ഓവർ വൃത്തി കണ്ടപ്പോൾ നമുക്ക് തോന്നിയതാ ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്തു പോകുമോ എന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഇവൻ്റെ ഹൈജീനൊക്കെ ഇവൻ കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന്.
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ പതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പം ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന് ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
യെസ്, അത് ആ വീഡിയോയിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. സഹോദരിയെ അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ, ഇല്ലെങ്കിൽ മതിൽ ചാടി കൂട്ടുകാരുമായി വന്ന് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ തൊട്ടടുത്ത നാട്ടുകാർ അല്ലെങ്കിൽ അയൽക്കാർ കയറി വളഞ്ഞു. അവസാനം കയ്യിലിരിപ്പ് കാരണം നല്ലത് കിട്ടിയെന്നാണ് പ്രശ്നേഷണം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഒന്ന് ആലോചിച്ചാൽ ശരിയാണ്, അമ്മയും സഹോദരിയൊക്കെ മർദ്ദിക്കുമ്പോൾ നാട്ടുകാരെന്തായാലും ഇടപെടും. അതാണ് ഇവിടെയും സംഭവിച്ചത്. അല്ല, എനിക്കിവിടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കക്ഷി ഇനി എന്ത് വെള്ളത്തിലായിരിക്കും കുളിക്കുന്നത് പോയി? കാരണം നാട്ടുകാരെല്ലാം കൈവച്ചെന്നല്ലേ പറയുന്നത്. ഹൈജീൻ ഹൈജീൻ സാനിറ്റൈസറിൽ മുങ്ങി കുളിച്ച് കാണുമായിരിക്കും.
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്. കാശെന്ന് വെച്ചാൽ ഏഴര ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അത് അഞ്ചു ലക്ഷം അമ്മയുടേതും രണ്ടര ലക്ഷം രോഹിത്തിൻ്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ അക്കൗ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തതും. ഈ വ്യക്തി ഗോൾഡ്, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്തത്. അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുമോ ഇല്ലയോ ഒന്നൊന്നും അവൻ അറിയില്ല. അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പോൾ പ്രശ്നത്തിൻ്റെ തുടക്കം ഇത് തന്നെയാണ്. പണയം വെച്ച ഗോൾഡ് വിറ്റ് കാശ് വേണം, അതും വെളിനാട്ടിൽ പോകാൻ.
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത് അമ്മയ്ക്കും മോനോടുള്ള സ്നേഹം കാരണം പരാതിയായിട്ട് പോണ്ട, എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു. ഇനിയിപ്പം ചുമ്മാ ഇരിക്കണ്ട, കേസ് കൊടുക്ക. ഇത്രയും ഒതുങ്ങി നിന്നിട്ടും ഇങ്ങനെ മനസമാധാനം തരാണ്ട് ആക്രമിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അതിനെതിരെ തന്നെ നിക്കണം എന്നാ ഇപ്പൊ പറയുന്നത്.
അല്ല, അമ്മയും സഹോദരിയും വീട്ടിൽ കയറി ഉപദ്രവിക്കുകയാണെങ്കിൽ, ഇമാതിരിയുള്ള പോക്കൃത്തരം കാണിക്കുകയാണെങ്കിൽ ആരായാലും കേസ് കൊടുക്കണം. ഇനി സ്വന്തം മകനാണെങ്കിൽ പോലും കേസ് കൊടുക്കണം. ഇവൻ്റെ വാ കൊണ്ട് തന്നെ അല്ലായിരുന്നു ആ അമ്മയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത്, അമ്മ ഇത്രയും അനുഭവിച്ചാണ് ഞങ്ങളെ വളർത്തിയെന്നൊക്കെ. എന്നിട്ട് ആ അമ്മയെ തന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ബ്രോ, ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആള് വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത്. അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട്, ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലി തന്നു എന്നാ പറഞ്ഞേക്കുന്നത്. ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോ ഇവന് പാർട്ട്ണറിനെ വേണമെന്നും പറഞ്ഞ് എന്തോ പതിനായിരം രൂപ എന്തോ ആയിരുന്നു ക്യാപിറ്റൽ വേണ്ടേ. ഇത് ഈ മൂവായിരം രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് തന്നെ ഒഫീഷ്യൽ പാർട്ട്ണർ ആക്കിയ ആളാണ് ഇയാള്. ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി. അന്ന് കേസായിട്ടൊന്നും അല്ല പോയത്. ആ ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
അപ്പോൾ ഓൾറെഡി പ്രശ്നേഷണം പ്രശ്നക്കാരനായിരുന്നു. ഇതിനു മുമ്പും കേസുകൾ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും കുടുംബം തന്നെ കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ഇനി അണ്ണൻ ഏത് സാനിറ്റൈസർ ഇട്ടായിരിക്കും കുളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും കുടുംബത്തിനേരെ ആരോപണങ്ങൾ ഉന്നയിച്ച അണ്ണൻ ഇപ്പോൾ കുടുംബത്തിൻ്റെ പേരിൽ തന്നെ കേസും കൂടെ വന്നിരിക്കുകയാണ്. prashnesh അണ്ണൻ പ്രശ്നത്തിലാണ്.
ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതിക്ക് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാറ് അമ്മയുടെ പേരിലോട്ട് ഓൾറെഡി ഈ വ്യക്തി എന്റെ ഗോൾഡിന്ന് ഈ രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് വിറ്റു. അതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് ഗോൾഡ് വിറ്റു. വിറ്റിട്ട് ബാക്കി ഗോൾഡ് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നിട്ടും ഇല്ലായിരുന്നു. അപ്പൊ പണയക്കരാറും മാറ്റി അവിടെ പോയപ്പോഴത്തേക്കും അവിടെ അവര് അവരുടെ നിർദ്ദേശപ്രകാരം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്റെ ബാക്കി ഗോൾഡ് തന്നു. അപ്പൊ എന്റെ പേരിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഷെയർ ഞാൻ ഇന്നേ വരെയുള്ള പ്രോഫിറ്റിൻ്റെതൊന്നും വാങ്ങാണ്ട് ഞാൻ കൊടുത്ത ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നു, മൂവായിരം രൂപ. ആ അവിടെ വെച്ച് തന്നെ ഞാൻ അതും ഒപ്പിട്ട് കൊടുത്തു. പ്രശ്നം അവിടെ വെച്ച് സോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞും ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും. ഇതിപ്പോ ഇത് കഴിഞ്ഞിപ്പോ സഹികെട്ട് ഈ മൺഡേ വന്ന് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടടുക്കെ വന്ന് പ്രശ്നം, അതും പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കടന്നു വന്നാണ് ബ്രോ.
സ്വന്തം സഹോദരനെ പേടിച്ച സഹോദരിയും സ്വന്തം മകനെ പേടിച്ച അമ്മയും ഗേറ്റ് പൂട്ടിയിരുന്ന ഗേറ്റ് എടുത്ത് ചാടിയാണ് അവരെ ഉപദ്രവിക്കാൻ വന്നത്. അതും കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പ്രശ്നേഷണ്ണൻ്റെ മനസ്സിൽ ചിലപ്പം നരസിംഹമായിരിക്കും, ഇന്ദുചൂടൻ ഗേറ്റൊക്കെ തല്ലി പൊളിച്ചുകൊണ്ട് വരുന്ന ഇന്ദുചൂടൻ, അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അണ്ണൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. കാരണം അണ്ണൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആളാണല്ലോ. നമ്മൾ നേരത്തെ കണ്ടതാണ് വീട്ടുകാരെക്കുറിച്ച് കുറ്റം പറയാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് ഇട്ടത്.
ഏപ്രിൽ മാസം മൂന്നാം തീയതി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ആറാം തീയതി വൈകുന്നേരം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് മാറിയായിരുന്നു. ഇത്രയും കാണിച്ച ഒരാള് അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ. സ്റ്റാർട്ടിങ്ങിന്റെ കാരണമെന്ന് വെച്ചാല് ഇവന് എപ്പ തൊട്ട് വെളിയിലോട്ട് പോകണം എന്ന് തുടങ്ങി ആ സമയം തൊട്ട് തുടങ്ങി. അതൊക്കെ ട്രോളിന്റെ ട്രോൾ വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും ട്രോള് വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം, അതൊക്കെ കൊണ്ടാവാം. കറക്റ്റ് കാര്യം എന്താന്ന് ഞങ്ങൾക്കും വലിയ ഐഡിയ ഇല്ല, ഇത്രത്തോളം പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താണ്. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, മൂന്നാം തീയതി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ഇത്രയും ദിവസം ഇന്നേ വരെ എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ടായിട്ട് പോലും ഞാൻ അനങ്ങിയില്ല. ഇപ്പൊ ഈ വ്യക്തി വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം, എന്തായാലും സ്വന്തം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ബി ജി എം കയറ്റി ഇത്ര ഇതായിട്ട് വീഡിയോ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടന്റിനായിട്ട് അത്രയും ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും പിന്നെയും നമ്മൾ വാടച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. അമ്മയോട് വഴക്കും കാര്യങ്ങളാ. ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് കൈപൊക്കിയ ആളാണ്.
അതെ, അമ്മയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല കണ്ടൻ്റാക്കിയ ഒരു വ്യക്തിയാണ്. ജനങ്ങളുടെ മുമ്പിൽ ഈ വ്യക്തിക്ക് അമ്മ എന്ത് പാവമായിരുന്നു. ആ അമ്മയാണ് അടിക്കാൻ കൈ പൊങ്ങിയത്. ഇതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൂടെ സഹതാപം പിടിച്ചു പറ്റുക, അതും അമ്മയെ കാണിച്ച് മറുവശത്തെ വീട്ടിൽ അവരെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പലരുടെയും തനി സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരുന്നത്. സ്വന്തം സഹോദരി തന്നെ തുറന്നു പറയേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
അച്ഛൻ കുറെ വർഷങ്ങളായിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. പോയ സമയത്ത് ഇവൻ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആദ്യം ഇവൻ രോഹിത് വീഡിയോ ഇട്ട് തുടങ്ങിയത് അച്ഛനെതിരെ കുറ്റം പറഞ്ഞ് അമ്മയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അമ്മയെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പൊ അമ്മയെ മാനസികമായിട്ട് ഉപദ്രവിക്കലാണ് രോഹിത്തിന്റെ ഹോബി. അതെ, അമ്മയ്ക്ക് സ്വന്തം മോനാന്ന് പറഞ്ഞ് കുറെ ക്ഷമിച്ച് ഇനിയും ഇതിനെതിരെ ക്ഷമിച്ച് നിൽക്കുന്നതിൽ അമ്മയ്ക്ക് പ്രസക്തി ഒന്നുമില്ല. അമ്മയ്ക്ക് പേടിയാണ്, വീട്ടിൽ വന്ന് കൊന്നിടുമോ എന്നുള്ള പേടി വരെ ഉണ്ട്. എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും ഈ വ്യക്തി ഈ രോഹിത്തിന് വീഡിയോ എടുക്കാൻ ആള് വേണം, നമുക്ക് ജീവിക്കണ്ടേ, വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ചാനൽ വളരണം, അവന്റെ ജോലി വളരണം എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി അറിയാം, ഭയങ്കരമായിരുന്നു. ഇല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ, ഒന്നര വർഷം ആയിട്ടില്ല, എട്ടോ ഒമ്പതോ മാസങ്ങളേ ആയിട്ടുള്ളൂ വൈഫ് വന്ന് വീഡിയോ എടുത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നുണ്ടായിരുന്നതൊക്കെ ഞാനാണ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഒരു സഹോദരിയെക്കുറിച്ചും വന്ന് പറയാത്ത കാര്യങ്ങളൊക്കെയാണ് prashnesh വന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനൊരു വോയിസും ഈ സഹോദരി പുറത്ത് വിട്ടത്. ഇവൻ്റെ സഹോദരിക്ക് വേണമെങ്കിൽ ഇതിനോടകം തന്നെ ഇവൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാമായിരുന്നു. അവരുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്, പല തെളിവുകളും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കേസിനെക്കുറിച്ച് പറയാമായിരുന്നു. പക്ഷെ അതൊന്നും പറഞ്ഞില്ല. ആ അമ്മയും പറഞ്ഞില്ല, ഈ സഹോദരിയും പറഞ്ഞില്ല. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാവരും അറിയാൻ കാരണം തന്നെ അവനിട്ട ആ വീഡിയോ തന്നെയാണ്. അവൻ്റെ സാഡ് ബി ജി എം ഒക്കെ ചേർത്ത് അമ്മയെ അച്ഛനെ സഹോദരിയെല്ലാം മോശമാക്കിക്കൊണ്ടിട്ട ആ വീഡിയോ, ആ വീഡിയോയിൽ പറഞ്ഞ മോശം കാര്യങ്ങൾ തന്നെയാണ് സഹോദരി നടന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ട ആവശ്യം വന്നത്. എന്തായാലും prashnesh പ്രശ്നങ്ങൾ ഇപ്പം നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ട്. ഇനി വൈകാതെ തന്നെ അതിനുള്ള പരിഹാരവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.